ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം രമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ മാനത്തെ വെള്ളിത്തേർ എന്ന സിനിമയിലെ ഗാനമാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. അതിൻ്റെ പല്ലവിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. പേനയും നോട്ട് ബുക്കും ഒക്കെ എടുത്ത് അടുത്ത് വയ്ക്കുക, പറയുന്ന നോട്ടുകൾ എഴുതിയെടുക്കുക. ഓക്കെ, മൂന്ന് ഘട്ട ശ്രുതിയിലാണ് ഞാനിതിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. മനസ്സിൻ സഗഗ രിഗമഗ സഗഗ രിഗമഗ രി സ സ സ manassin madiyile man talire. സഗഗ രിഗമഗ രി സ സ സ. നമുക്ക് ഈ അഞ്ച് വിരലിനകത്ത് നിർത്തി തന്നെ അത് വായിക്കാം. സ്വരം ആദ്യം പാടാം. സഗഗ രിഗമഗ രി സ സ സ manassin madiyile man talire. അടുത്ത ലൈൻ സഗഗ രിഗ മഗ എന്നാണെന്ന് അങ്ങനെയാണ് നോട്ടെങ്കിൽ ഈ പായിൽ കൂടെ ഒന്ന് തട്ടി മാ വായിക്കണം. ഉറങ്ങൂ പാമഗരി ഇങ്ങനെ വായിക്കണം, ചേർത്ത് വായിക്കണം.
സ ഗ ഗ രി ഗ മ ഗ രി സ സ സ സ ഗ ഗ രി ഗ മ ഗ രി എന്നാണെങ്കിലും പായുടെ ടച്ചോട് കൂടി വേണം മാ വായിക്കാൻ. സ ഗ ഗ രി ഗ മ ഗ രി. രണ്ട് ലൈനോടെ. മനസ്സിൻ മടിയിലെ മാന്തളിരേ അങ്ങു മണിക്കുറുന്നേ. അത് കഴിഞ്ഞിട്ട് സ്വരം ഒന്നുകൂടെ പാടാം. സ ഗ ഗ രി ഗ മ ഗ രി സ സ സ സ ഗ ഗ രി ഗ മ ഗ രി. അടുത്ത മൂന്നാമത്തെ ലൈനിൽ വരുമ്പോ സ ഗ ഗ ത സ ഗ സ ഗ ഗ രി ഗ മ ഗ സ ഗ ഗ രി ഗ മ ഗ. ഫിംഗർ പിന്നെ സ രി നി സ ധ നി പ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഫിംഗർ മോതിരവിരലിൽ ഈ മോ മോതിരവിരൽ സിയിൽ വെച്ച് വെക്കണം. സ രി നി സ ധ നി പ. തഴുക മിഴികളിൽ കനവായി ഞാൻ, കനവാ തഴുക മിഴികളിൽ കനവായി ഞാൻ, തഴുക മിഴികളിൽ കനവായി ഞാൻ ഉറങ്ങൂ ദസസ രി സ സ സ. ഇവിടെ ഒന്നുകൂടെ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. manassin madiyile man talire. സ്വരം സ ഗ ഗ രി ഗ മ ഗ രി സ സ സ. ഉറങ്ങൂ. അടുത്ത വരും സ ഗ ഗ രി ഗ മ മ ഗ രി എന്നാണ്. പക്ഷേ ഈ പാട്ട് ടച്ചോടെ വേണം മാ വായിക്കാൻ. സ ഗ ഗ രി ഗ മ ഗ രി. ഓക്കെ, രണ്ട് മൂന്നാമത്തെ ലൈൻ വായിക്കും. സ ഗ ഗ മിഴികളിൽ തഴുക മിഴികളിൽ. ഇവിടെ ഫിംഗർ ചേഞ്ചിങ് വരുന്നത്. കനവായി ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ ദസ സ രി സ സ സ. എന്നിട്ട് കനവായി ഞാനെന്ന് പറയും. സാരി നീ സ ധ നി പാ ദ സാരി നീ മന്ത്രസ്ഥായിലെ നീ സാരി നീ സ ധ മന്ത്രസ്ഥായിലെ ധ നി പാ മന്ത്രസ്ഥായിലെ ധ മന്ത്രസ്ഥായിലെ എല്ലാം രണ്ടാമത്തെ ഒക്ടേവിലെ നോട്ടുകളാണ്. സാരി നീ സ ധ നി പാ the the സ സാരി സ സ സ. ഒന്നുകൂടെ നമുക്കിത് വായിക്കാം. മനസ്സിൻ മടി തളിരേ മണിക്കുരുന്നേ തഴുക മിഴികളിൽ കനവായി ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാൻ ആഗ്രഹമല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാസ്ത്രീയ സംഗീതം ശാസ്ത്രീയമായിട്ട് പഠിച്ചാൽ ഏത് പാട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന ഏത് ഈണങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ വായിക്കുവാൻ കഴിയുന്നതാണ്. ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. മനസ്സിൻ മടിയിലെ മാന്തളിരേ മയങ്ങു മണിക്കുരുന്നേ തഴുകാം മിഴികളിൽ കനവായി ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ.
വളരെ എളുപ്പത്തിൽ വായിക്കാവുന്ന നല്ല ഒരു ഗാനമാണ്. വാണി ജയറാമാണിത് പാടിയിരിക്കുന്നത്. വാണി ജയറാം ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിലും വാണി ജയറാമിൻ്റെ മധുരമായ ശബ്ദത്തിൽ പാടിയ ഈ പാട്ട് നമുക്കെന്നും അതിൽ ആസ്വദിക്കാനുള്ള ഒരുപാട് കണ്ടന്റുണ്ട്. അർത്ഥമായാലും അതിൻ്റെ ട്യൂണായാലും ഒക്കെ ഹൃദയത്തിന് വളരെ ആസ്വാദനം പകരുന്ന ഒന്നാണ്. കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മളെ ആകർഷിക്കുന്ന രീതിയിലാണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം ശ്രവണ സുഖമുള്ള ഒരു പാട്ടാണ് manassin madiyile man talire എന്ന ഗാനം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് Sariga.